പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കുഞ്ഞുമത്തിയുടെ മൊളീഷ്യൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല മുളകിട്ട നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി വെറൈറ്റി ടേസ്റ്റിൽ ഞാനൊരു മുളകിട്ട മീൻകറിയുടെ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കുമെന്ന്. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ ഈ മുളകിട്ട മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമല്ലോ. കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്, കുറച്ചധികം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പൂച്ച ആശാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവക്കും കൂടെ കൊടുത്തിട്ടാണ് ഞാൻ മത്തി കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തലയടക്കം കട്ട് ചെയ്ത കാരണം അതിനൊന്നും കിട്ടുന്നുണ്ടായില്ല കേട്ടോ. ലാസ്റ്റ് ഞാനൊരു 5-8 തല അതിന് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനെ കുശാലായി. അപ്പോൾ ഞാനെല്ലാം കൂടെ വെട്ടിയെടുക്കുകയാണ്. വയറൊക്കെ വേറെ തന്നെ വൃത്തിയാക്കുന്നുണ്ട്. തല മാത്രം കറി വെച്ച് കഴിക്കുന്നവർക്ക് അങ്ങനെ ആവാം. ഇതിപ്പോൾ ഞാൻ തലയടക്കമാണ് കട്ട് ചെയ്തിട്ട് മൊളീഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പൂച്ച അത് ഇടക്കിടക്കേ വന്നെത്തി നോക്കുന്നുണ്ട്, എനിക്ക് കിട്ടുമോ കിട്ടുമോ എന്ന്. പക്ഷെ ഞാനതിന് ആദ്യമൊന്നും കൊടുത്തില്ല. ആദ്യം കൊടുത്താൽ പിന്നെ മീൻ കട്ട് ചെയ്യാൻ വിടില്ല. ഏറ്റവും ലാസ്റ്റാണ് അതിന് ഞാനൊരു തല കൊടുത്തത്. 5-8 തല കൊടുത്തായിരുന്നു കേട്ടോ, ഒന്നൊന്നല്ല. ഇനി നമ്മളിതൊക്കെ മീൻ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം പറമ്പിലോട്ട് പോയി കറിവേപ്പില പറിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഒത്തിരി കറിവേപ്പിലയുടെ തൈയുണ്ട്. ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ അവിടെ കറിവേപ്പിലയുടെ തൈയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്ന് നുള്ളിയെടുക്കാമെന്ന് വിചാരിച്ച് കറിവേപ്പിലയുടെ ഒരു 4-5 തണ്ട് നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ അരിഞ്ഞ് വച്ചിട്ട് നമുക്ക് ബാക്കിയും കൂടെ ചേരുവകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ പൂച്ചയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, നല്ല കുശാലായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഞാനെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളി, തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ 4-5 വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒരു ചട്ടി എടുത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ സമയം നമുക്ക് ഉള്ളി ഒന്ന് വാടുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇടണ്ട, വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഒന്നുകിൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചപ്പണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഇതാ എന്താണ് തക്കാളിയും പുളിയും കൂടെ ഒരു പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഞാനിതാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ.
അതിന് ശേഷം നമ്മൾ ഈ പുളിയും തക്കാളിയും കൂടെ അരച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു കൊഴുപ്പും കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള മീൻ കറിയായിട്ട് വരും കേട്ടോ. നിങ്ങൾ ലാസ്റ്റ് എൻഡിൽ കാണണം കേട്ടോ. വീഡിയോ അതാണ് ഞാൻ പറഞ്ഞത്, സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന്. അപ്പോൾ ഇതാ പുളിവെള്ളം കൂടെ ഞാൻ തക്കാളിയും പുളിയും കൂടെ ചേർത്തരച്ച് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ പുളി പിഴിഞ്ഞ വെള്ളം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അതിൻ്റെ പേസ്റ്റൊക്കെ നന്നായിട്ട് വരുന്ന രീതിയിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ കുറച്ച് കൺസിസ്റ്റൻസി ഉണ്ടല്ലേ, നല്ല നല്ല കൊഴുത്ത കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, നമുക്ക് കുറുകി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് എരിവൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എരിവ് ആവശ്യം കൂടുതലുള്ളവർക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 1.5 ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്തുള്ളൂ. അത് എരിവുള്ള മുളക് പൊടിയാണ്. ഇതാ ഇപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. പുളിവെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടെ നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഇത് നിങ്ങളൊന്നുകിൽ ചുറ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതാ ജസ്റ്റ് ഈ കയ്യിൽ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ. നന്നായിട്ട് ഇളക്കരുത്, അത് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് തിളക്കുന്നവരെ നിങ്ങളൊന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഞാൻ നല്ല നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ ലൈക്ക് ബട്ടൺ ഒരിക്കലും മറക്കല്ലേ. ലൈക്ക് ബട്ടൺ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് എനിക്കും വീഡിയോസ് ഇടാനൊക്കെ മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആ സമയത്ത് ഞാൻ ഉപ്പ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. ഞാൻ ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മീൻകറി നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഓക്കെ ഇത് മതി, എനിക്ക് ചാറ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ, വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഞാൻ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുത്തിട്ടുണ്ട്. അല്ല നിങ്ങൾക്ക് ഒട്ടുമേ ചാറ് വേണ്ട, നന്നായിട്ട് കുറുകിയ കൺസിസ്റ്റൻസിയിലാണ് വേണമെങ്കിൽ കുറച്ചു നേരം കൂടെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കാം. അതിന് ശേഷം വാങ്ങി വെച്ചാൽ മതി. ഇതാ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല കറിവേപ്പിലൊക്കെ വെച്ച് നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കളർഫുള്ളല്ലേ കാണാൻ, നല്ല കളർഫുള്ളായിട്ടില്ലേ. അപ്പോൾ ഇതുപോലെ നല്ല കളർഫുള്ളായിട്ടുള്ള മീൻ കറി കിട്ടണമെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കണേ. നിങ്ങൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് നല്ല കളർഫുള്ളായിരിക്കും. പക്ഷേ ഇത് നോക്കുക, ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇത് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നല്ല നോൺ വെജ് റെസിപ്പിയും വെജിറ്റബിൾ റെസിപ്പിയൊക്കെ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്.